മികച്ച ഉപരിപഠനമാണോ ലക്ഷ്യമിടുന്നത്? എങ്കിൽ change your career gear with Mahe Cooperative College of Higher Education and Technology. പഠിക്കൂ പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത ബി കോം ജനറൽ.
ന്യൂ മാഹി വിശ്വകർമ്മ സംഘത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗാനാഞ്ജലി ഓർക്കസ്ട്ര ന്യൂ മാഹി സിനിമാ പിന്നണി ഗായകൻ കെ പി ബ്രഹ്മാനന്ദനെ അനുസ്മരിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി ബ്രഹ്മാനന്ദന്റെ ശ്രദ്ധേയമായ ഗാനങ്ങൾ ആലപിച്ച് സ്മരണാഞ്ജലി അർപ്പിച്ചു. സ്റ്റാർ ജ്വല്ലറി ഉടമ പി കെ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
എൻ ബി അജയ്കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. എ പി രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. E Gangadharan, Angadippurath Ashokan, E N Manoj, P V Saseendran എന്നിവർ പ്രസംഗിച്ചു. ഹരിദാസൻ പാറൽ, രഘുനാഥ് പുന്നോൽ, എ പി രാജേന്ദ്രൻ എന്നിവർ ബ്രഹ്മാനന്ദന് ഗാനാർച്ചന നടത്തി.
വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ വിശുദ്ധയായി വിടർന്നു നീ എന്റെ വികാര രാജാങ്കണത്തിൽ. വിശുദ്ധയായി വിടർന്നു നീ എന്റെ വികാര രാജാങ്കണത്തിൽ.